ഓ, ഓണല്ലടാ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മാധ്യമങ്ങളെ. Hello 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 hello.
ഞാനൊന്ന് അറിയിച്ചോട്ടെ അവിടെ.
സയ്യേട്ടാ, ഓക്കെയാ?
പിടിക്കണേ.
ആഹാ, തുടങ്ങാം. മൈക്ക് കുറച്ച് താഴ്ത്തി.
ഓക്കെ മിനിസ്റ്റർ, അപ്പം വയനാട് പോവുകയാണ്. എന്തൊക്കെയാണ് അപ്പം PMന്റെ ഒരു പ്രത്യേക നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ്?
അതെ, ഇന്ന് അതിരാവിലെ തന്നെ PMന്റെ ഓഫീസ് വളരെ സജീവമാവുകയും പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. എന്നോട് വയനാട് സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഒരു കോർഡിനേഷൻ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏതാണ്ട് എല്ലാ ഫോഴ്സിൽ നിന്നുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. NDRFന്റെ രണ്ട് ടീം എത്തിയിട്ടുണ്ട്. രണ്ട് കോളംസ് ഓഫ് ആർമിയുടെ രണ്ട് കോളം എത്തിയിട്ടുണ്ട്. അതുപോലെ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേവിയുടെ ഒരു ഷിപ്പ്, INS Zamorin എന്ന ഷിപ്പ് അറബിക്കടലിൽ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് വേണ്ട അസിസ്റ്റൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. വേറൊന്ന്, NDRFന്റെ മൂന്ന് അഡീഷണൽ ടീംസ് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർ റെസ്ക്യൂ എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡുമായിട്ടാണ് വരുന്നത്. അതായത് അവർ ഈ ബോഡി കണ്ടെത്താനുള്ള പ്രത്യേക പരിശീലനമുള്ള ഡോഗ് സ്ക്വാഡുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മദ്രാസ് റെജിമെന്റിന്റെ ഒരു ബെയ്ലി ബ്രിഡ്ജ് സ്ഥാപിക്കാൻ പറ്റുന്ന വിദഗ്ധര് അവർ 4 മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളുമായി, അതായത് ഈ പാലങ്ങളൊക്കെ തകർന്നെടുത്ത് അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർമിയുടെ രണ്ട് കോളംസ്, അത് സ്റ്റോഴ്സ് അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കൊക്കെ ആയിട്ട് അതിന്റെ ഉപകരണങ്ങളും സംവിധാനങ്ങളുമായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. 110 അടി വീതമുള്ള ബ്രിഡ്ജസ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ടീം, അത് ഡൽഹിയിൽ നിന്ന് അവർ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ കയ്യിലും റെസ്ക്യൂവിനുള്ള ഈ ഡോഗ്സ് ഉണ്ട്.
അതുപോലെ തന്നെ ഹെലികോപ്റ്റർ, അത് പറഞ്ഞു കഴിഞ്ഞു, ഹെലികോപ്റ്റർ ഒരു ടീം തന്നെയുണ്ട്. അതുപോലെ 2 കോളം ഈ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ, അത് കണ്ണൂരിൽ നിന്ന് അവർ പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ഗവൺമെന്റ് എല്ലാ രീതിയിലും സഹായത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ്. ഹോം മിനിസ്ട്രിയിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ 24 മണിക്കൂറും അവിടെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയാണിത് മോണിറ്റർ ചെയ്യുന്നത്, നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി രാവിലെ തന്നെ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. ഹോം മിനിസ്റ്റർ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ടീമുമായിട്ട്. അമിത്ഷാജി എന്നോടും സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. എല്ലാവിധ സഹായവും കേരള സർക്കാരിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. കേരളത്തിലെ റെസ്ക്യൂ ടീമിന് എല്ലാവിധ സഹായങ്ങളും കൊടുക്കും.
മിനിസ്റ്റർ, ഇതിപ്പോ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളം കണ്ട മഹാദുരന്തം. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നു.
അല്ല, ആദ്യം നമ്മൾ റെസ്ക്യൂ ആക്ടിവിറ്റീസ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ആൾക്കാരെ രക്ഷിക്കുന്ന ഇപ്പം NDRF തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചു. ആർമി നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇവിടുത്തെ ഫയർഫോഴ്സുകാർ രക്ഷപ്പെടുത്തുന്നു. ആ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആൾക്കാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക.
അടിയന്തര ധനസഹായം എന്തെങ്കിലും ഉണ്ടാവോ?
നഷ്ടപരിഹാരം
പ്രഖ്യാപിച്ചല്ലോ, 2 ലക്ഷം രൂപ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. 50,000 രൂപ പരിക്ക് പറ്റിയവർക്ക് അത് പ്രഖ്യാപിച്ചു.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കൂടുതൽ ധനസഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവോ എങ്ങനെ?
ഇന്നവിടെ
അല്ല, അതിത് ഈ റെസ്ക്യൂ ഇപ്പോഴുള്ള ശ്രദ്ധ മുഴുവൻ ഇതിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ അവിടെ എത്തിയതിനു ശേഷം ഇന്നെന്തെങ്കിലും അവലോകന യോഗം ഉണ്ടാവോ? വിവിധ സേനകളൊക്കെ അവിടെ ഉണ്ടല്ലോ.
ഇല്ല, അവർ ഫീൽഡിലാണ്, ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവർ ഫീൽഡിലാണ്. 8 മണിക്ക് ഒരു യോഗം ഇപ്പം നടക്കുന്നുണ്ട്. അത് NDRFന്റെയും അതുപോലെ തന്നെ ആർമിയുടെയും മറ്റ് ഓഫീസേഴ്സ് ചീഫ് സെക്രട്ടറിയായിട്ട് സംസാരിക്കുന്നുണ്ട്. രാത്രിയിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് തുടരണോ വേണ്ടയോ, അതുപോലെ തന്നെ കാലാവസ്ഥ സംവിധാനത്തിന്റെ കാരണം ഇനി മഴ പെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളുണ്ടോ എന്നുള്ള മീറ്റിംഗ് ഇപ്പം നടക്കും.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ രാത്രിയിലും ഉണ്ടാവും അല്ലേ?
അല്ല, അവിടെ
അതായത് അവരുടെ ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ ആ രീതിയിലുള്ള എങ്ങനെയാണെന്നുള്ളത്.
പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചില അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് മിനിസ്റ്റർ നൽകുന്ന ഒരു അഡ്വൈസ്?
അല്ല, അതിനുള്ള ഡയറക്ഷൻ സ്റ്റേറ്റിൽ നിന്ന് കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്റ്റേറ്റിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം പോയി എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഈ നാഷണൽ കലാമിറ്റിയായിട്ട് അനൗൺസ് ചെയ്യാൻ സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൽ കൂടുതൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല.
അല്ല, അതിപ്പോ ഇത് നമ്മൾ റെസ്ക്യൂ ഓപ്പറേഷൻസ് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് കംപ്ലീറ്റ്. അപ്പോൾ അത് ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളതാണ്. നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചിരിക്കുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഒത്തിരി ആൾക്കാർ മിസ്സിങ്ങുമായിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ നമുക്ക് സന്തോഷം.
നേവിയുടെ കപ്പല് ഈ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അവർ അറബിക്കടലിൽ ക്യാമ്പ് ചെയ്യുന്നത്?
അതെ, അവര് ഈ ബെയിലി ബ്രിഡ്ജസ് കൊടുക്കുന്നതിന്റെ സാങ്കേതിക നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും അതിന് പിന്നെ അവരുടേതായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങൾ, നേവിയും ആർമിയും എയർഫോഴ്സും ഒക്കെ പലപ്പോഴും ഈ ഇവര് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിനും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനൊക്കെ അത് ഉപയോഗിക്കും.
നാളെ പുലർച്ചയോട് കൂടിയിട്ട് ഈ സേനകൾ പൂർണ്ണ എല്ലാ സേനകളും അവിടെ എത്തുമെന്ന് വിചാരിക്കാം അല്ലേ?
പ്രധാനമന്ത്രി അതിനുശേഷം
ഏതാണ്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞല്ലോ. അതിന്റെ ഒന്ന് രണ്ട് കോളംസ് അഡീഷണൽ ആയിട്ടുള്ളത് വരാനുള്ളൂ. ഇപ്പം ഇത് ഡൽഹിയിൽ നിന്നുള്ളത് അവര് 4 മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അത് ഫ്ലൈറ്റ് എയർ ലിഫ്റ്റ് ചെയ്യുന്നതാണ്. അത് ഇന്നിപ്പോൾ രാത്രിയിലെത്തും. ബാക്കിയുള്ളതെല്ലാം തന്നെ എത്തിയിട്ടുണ്ടാവും.
ഇല്ല, നാളെ മുതൽ
പ്രധാനമന്ത്രി പിന്നീട് വിലയിരുത്തിയിരുന്നോ?
എങ്ങനെ? അതായത് നിരന്തരമായിട്ട് 24 അവേഴ്സിന്റെ നടക്കുകയാണ്. മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. അമിത്ഷാജിയാണ് അതിന്റെ ഡയറക്ഷൻസ് NDRF, അതുപോലെ തന്നെ CRPF അങ്ങനെയുള്ളതിനെല്ലാം കൊടുക്കുന്ന സംവിധാനം. ബാക്കിയുള്ളതെല്ലാം പ്രധാനമന്ത്രിയാണ് മോണിറ്റർ ചെയ്യുന്നത്.
എന്തായാലും വയനാട്ടിലെ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും അവലോകനം ചെയ്തൊരു അവലോകനങ്ങളുണ്ടാവും.
അതുകൊണ്ടുണ്ട് എല്ലാ ദിവസവും അല്ല, എല്ലാ മണിക്കൂറുകളിലും നടത്തിക്കൊണ്ടിരിക്കുക.
മിനിസ്റ്റർ ഇപ്പൊ
നേരിട്ട് 24 മണിക്കൂർ നടത്തിക്കൊണ്ടിരിക്കുക.
എത്ര ദിവസം ഉണ്ടാവും അവിടെ വയനാട്?
അല്ല, ഇതിന്റെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒരു അതെ.
അവിടെ ക്യാമ്പ് ചെയ്യാനാണോ? അതുപോലെ നമ്മുടെ ഈ ചൂരലിലെ കാണാതായിട്ടുള്ള അർജുനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മറ്റ് ഫർദർ?
എന്നാ ശരി.
ഒരാൾ അപ്പുറം ഒരാൾ ഇപ്പുറം അത് നടുക്കില്ല. അങ്ങനെ ഇരുന്ന് ഒരാൾ അപ്പുറത്ത് സൈഡിൽ കേറി നേരെ തിരിഞ്ഞിട്ട് ബാക്കേക്ക് കയറി ഇരുന്നു.
എങ്ങോട്ടും പോലെ, എങ്ങോട്ടും പോലെ.